നമസ്കാരം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ചാനലുകളാണ്. ചാനലുകൾ തമ്മിലുള്ള മത്സരം അതിരുവിട്ട് ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടി അവർ ആരെക്കുറിച്ചും എന്തും എഴുതുകയും പറയുകയും ചെയ്യും. ഈ വൃത്തികെട്ട മത്സരത്തിന് തുടക്കം കുറിച്ചത് 24 ന്യൂസ് ആയിരുന്നു. വ്യാജ വാർത്തകളിലൂടെ അവർ മത്സരരംഗത്തിറങ്ങി. 24-ൻ്റെ വ്യാജ വാർത്തകളെ തോൽപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ സാമാന്യ ബോധത്തെ പോലും പരിഹസിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ബാർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാൻ വ്യാജ വാർത്തകളുടെ ഒരു നിര തന്നെ സൃഷ്ടിച്ച് ഇല്ലാത്ത വിഷയങ്ങളെ സെൻസേഷണലൈസ് ചെയ്ത് ട്രീ കട്ടർ ചാനൽ കളം പിടിച്ചു. തട്ടിപ്പും വെട്ടിപ്പുമാണ് ട്രീ കട്ടർ ചാനലിൻ്റെ മുതലാളിമാരുടെ സ്വഭാവ സവിശേഷത എന്നതുകൊണ്ട് അവർക്കിത് ചെയ്യാൻ ഒരു ലജ്ജയും തോന്നിയില്ല. ഏതർത്ഥത്തിലും മുമ്പിൽ നിൽക്കുക എന്നതല്ലാതെ സത്യസന്ധത ലവലേശമില്ലാതെ അവർ ഈ സമൂഹത്തെ തിന്മയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ആ രോഗം കുറേശ്ശെങ്കിലും നമ്മുടെ എല്ലാ ചാനലുകളെയും ബാധിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ദിലീപിൻ്റെയും വിഷയമുണ്ടാക്കിയ തരംഗം ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. രാവിലെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് കിട്ടാതിരിക്കുമ്പോഴാണ് ഒരു ചെറിയ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. shashi tharoor അടക്കമുള്ളവർക്ക് സവർക്കർ പുരസ്കാരം. ഇതോടുകൂടി പതിവ് പോലെ റിപ്പോർട്ടർ ചാനൽ ചാടിയിറങ്ങി. shashi tharoor savarkar പുരസ്കാരം വാങ്ങുന്നു, പൂർണ്ണ സംഖ്യയായിരിക്കുന്നു. ഇനി കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി ഇരിക്കരുത്. കേട്ട പാതി കേൾക്കാത്ത പാതി സകല ചാനലുകളും ഇന്നത്തെ വിഷയം ഇതാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. തരൂരിനെ തെറി പറയാൻ അവസരം നോക്കിയിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ അപ്പോൾ തന്നെ മൈക്കും പിടിച്ചുകൊണ്ട് ചാടിയിറങ്ങി. തരൂരിനോട് ആരും ഇതേക്കുറിച്ചൊന്നും ചോദിച്ചില്ല. തരൂരിന് സവർക്കർ പുരസ്കാരം കിട്ടിയിരിക്കുന്നു. പുരസ്കാരം കൊടുത്തിരിക്കുന്നത് സംഘപരിവാർ സംഘടനയായ HRDS എന്ന സന്നദ്ധ സംഘടനയാണ്. ഒടുവിൽ തരൂർ വിശദീകരണവുമായി രംഗത്തെത്തി. തരൂർ ഇങ്ങനെ എഴുതുന്നു: ഇന്ന് ഡൽഹിയിൽ വെച്ച് നൽകുന്ന വീർ സവർക്കർ പുരസ്കാരത്തിന് എന്നെ തെരഞ്ഞെടുത്തതായി മാധ്യമ വാർത്തകളിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനായി കേരളത്തിൽ എത്തിയപ്പോഴാണ് ഇന്നലെ ഞാൻ ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് അറിഞ്ഞത്. ഇങ്ങനൊരു പുരസ്കാരത്തെക്കുറിച്ച് എനിക്ക് അറിവില്ലെന്നും ഞാനത് സ്വീകരിച്ചിട്ടില്ലെന്നും തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഞാൻ വ്യക്തമാക്കിയിരുന്നു. എൻ്റെ അനുവാദം ചോദിക്കാതെ എൻ്റെ പേര് പ്രഖ്യാപിച്ചത് സംഘാടകരുടെ ഭാഗത്തുള്ള നിരുത്തരവാദപരമായ നടപടിയാണെന്നും ഞാൻ അന്നേ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇന്നും ഡൽഹിയിൽ ചില മാധ്യമങ്ങൾ ഇതേ ചോദ്യം ആവർത്തിക്കുകയാണ്. അതിനാൽ ഇക്കാര്യത്തിൽ അസന്നിഗ്ധമായി വ്യക്തത വരുത്തുന്നതിനാണ് ഞാൻ ഈ പ്രസ്താവന ഇറക്കുന്നത്. പുരസ്കാരത്തിന്റെ സ്വഭാവം, അത് നൽകുന്ന സംഘടന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ എന്നിവയെക്കുറിച്ചൊന്നും യാതൊരു വ്യക്തതയുമില്ലാത്ത സാഹചര്യത്തിൽ ഇന്ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചോ പുരസ്കാരം സ്വീകരിക്കുന്നതിനെക്കുറിച്ചോ ഉള്ള ചോദ്യമേ ഉദിക്കുന്നില്ല. ഇങ്ങനൊരു അവാർഡിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുമില്ല, എന്നോടാരും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പിന്നെ അതിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല എന്ന് തരൂർ പറഞ്ഞു. വാസ്തവത്തിൽ ഈ വാർത്ത കേട്ട സമയത്ത് തന്നെ ഞാൻ ചിരിച്ചു വാശായി പോയി. ഈ അവാർഡ് ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് എനിക്കും വാഗ്ദാനം ചെയ്തിരുന്നു. 1 ലക്ഷം രൂപ പുരസ്കാരമുള്ള ഈ അവാർഡ് കേന്ദ്രമന്ത്രി rajnath singh കൈമാറുന്നു, എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് HRDS എനിക്കൊരു കത്തയച്ചിരുന്നു. ഞാനത് സ്നേഹപൂർവ്വം നിരസിച്ചു. HRDSനോടുള്ള അനാദരവ് കൊണ്ടല്ല, മാത്രമല്ല, കേന്ദ്രമന്ത്രി rajnath singh ഒരു പുരസ്കാരം നൽകുന്നത് സ്വീകരിക്കാൻ കിട്ടുന്ന അവസരം മികച്ചതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായും ആ അവസരം വേണ്ടെന്ന് വെക്കാൻ കാരണം അവാർഡുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. മാത്രമല്ല, സവർക്കറുടെ പേരിലുള്ള പുരസ്കാരം കൊടുക്കാൻ HRDSനെ ആര് ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന കാര്യത്തിലും നിശ്ചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു അവാർഡ് വാങ്ങുന്നില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിനർത്ഥം ഒരു അവാർഡും വാങ്ങില്ല എന്നതല്ല. ആ award HRDS എന്ന് പറയുന്ന സംഘടനയ്ക്ക് കൊടുക്കാൻ എന്ത് അവകാശമാണുള്ളത് എന്നറിയാത്തത് കൊണ്ടാണ്. തരൂരിനോട് അവർ ചോദിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരൂർ നോ പറയുമായിരുന്നു എന്ന് തീർച്ചയാണ്. പ്രത്യേകിച്ച് തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലുള്ളപ്പോൾ. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് തരൂർ പറഞ്ഞതാണ്, തരൂരിനോട് ചോദിക്കാതാണ് ഈ പുരസ്കാരം നൽകിയത് എന്ന വാദം. HRDS Palakkad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. HRDSനെ പലതരത്തിലും പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോഴും HRDSന് അജി കൃഷ്ണൻ അടക്കമുള്ളവരുമായി നല്ല ബന്ധമാണ്. എന്നാൽ പലപ്പോഴും HRDS വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഇങ്ങനെ ബോധപൂർവം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിൽ എനിക്കുള്ള പരാതി ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ട്. സ്വപ്ന സുരേഷിന്റെ വിഷയം വന്നപ്പോൾ സ്വപ്നയെ ജോലിക്കെടുത്തായിരുന്നു അവർ ആദ്യം വാർത്തകളിൽ നിറഞ്ഞത്. പിന്നീട് പിണറായി വിജയനെതിരെ കേന്ദ്ര സർക്കാർ പരാതി കൊടുത്ത് ആ പരാതി പുറത്തുവിട്ട് അവർ വാർത്തകളിൽ നിറഞ്ഞു. ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഇടയ്ക്കിടെ അവർ കാട്ടുന്ന അഭ്യാസങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ വീർ സവർക്കർ പുരസ്കാരം. ആ പുരസ്കാരം ശശി തരൂരിന് കൊടുത്താൽ അത് വിവാദമാകുമെന്നും അങ്ങനെ HRDSന്റെ പേര് പ്രസിദ്ധി നേടുമെന്നും അവർക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഈ വിവാദമുണ്ടായത്. തരൂരിന് അവർ ഒരുപക്ഷെ കത്തയച്ചിട്ടുണ്ടാവാം, തരൂരിന് അത് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല, അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിന് അവാർഡ് പ്രഖ്യാപിച്ചാൽ അത് വലിയ വിവാദമാകുമെന്നും അങ്ങനെ തങ്ങളുടെ പ്രസ്ഥാനത്തിന് പേര് കിട്ടുമെന്നും മനസ്സിലാക്കി തന്നെയാണ് അവർ ചെയ്തത്. അവർ വിചാരിച്ചിടത്ത് കാര്യങ്ങളെത്തി. ഇന്ന് കേരളത്തിലെ ചാനലുകളൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് HRDSന്റെ ഈ അവാർഡിനെ കുറിച്ചാണ്. എന്തിനേറെ ദേശീയ ചാനലുകളും മാധ്യമങ്ങളും പോലും തരൂരിന് കിട്ടിയ സവർക്കർ പുരസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കോൺഗ്രസ് പാർട്ടിയുമായി ചില ഭിന്നതകൾ തരൂരിനുണ്ടെങ്കിലും തരൂർ ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണ്. തരൂർ കോൺഗ്രസ് പാർട്ടി വിട്ടുപോകണം എന്നാഗ്രഹിക്കുന്നത് കോൺഗ്രസ്സുകാരും BJPക്കാരുമാണ്. തരൂർ BJPയിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു, എന്നാൽ തരൂർ വരുന്നില്ല. തരൂർ കോൺഗ്രസ് പോകാൻ അവർ ആഗ്രഹിക്കുന്നു, എന്നാൽ തരൂർ പോകുന്നില്ല. തരൂരിന് കൃത്യമായ ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ എത്തുന്നത് വരെ തരൂർ ഈ അവസ്ഥയിൽ തുടരും. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് തരൂരിനെ തൊട്ട് ചിലരൊക്കെ വിവാദമുണ്ടാക്കുന്നത്. ഈ വിവാദത്തിലേക്ക് തരൂരിനെ HRDS ബോധപൂർവം പിടിച്ചിട്ടതാണ് അവർക്ക് പേരെടുക്കാൻ. ഇത് അധാർമികമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിനേക്കാൾ അധാർമികം ഏതെങ്കിലും ഒരു വാർത്ത എവിടെയെങ്കിലും കണ്ടാലുടൻ വിവാദം കുത്തിപ്പൊക്കുന്ന ചാനലുകൾ ചെയ്യുന്നതാണ്. തരൂർ അറിഞ്ഞുകൊണ്ടാണോ ഈ അവാർഡ് പ്രഖ്യാപിച്ചത് എന്ന് അന്വേഷിക്കേണ്ട പ്രാഥമിക ബാധ്യത ചാനലുകൾക്കുണ്ടായിരുന്നു. തരൂർ അറിയാതെ ആരെങ്കിലും ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചാൽ അതിന് പിന്നാലെ പോകുന്നത് ഉചിതമാണോ? TP ചന്ദ്രശേഖരന്റെ ഓർമ്മയ്ക്കായുള്ള പുരസ്കാരം പിണറായി വിജയന് ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ അതിന് പേരിൽ നിങ്ങൾ പിണറായിയെ തെറി വിളിക്കുമോ?
ഗോഡ്സെയുടെ പേരിൽ ഒരു പുരസ്കാരം ആരെങ്കിലും രാഹുൽ ഗാന്ധിക്ക് പ്രഖ്യാപിച്ചാൽ ആരെങ്കിലും രാഹുൽ ഗാന്ധിയെ തെറിവിളിക്കുമോ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ദയവായി വാർത്തകൾക്ക് വേണ്ടി മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യരെ അപമാനിക്കുന്ന പരിപാടി ചാനലുകൾ അവസാനിപ്പിക്കണം.